Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണല്ലോ ഇതാ ബുധനാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന നിമിഷ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വമ്പൻ അട്ടിമറികളാണ് അവസാന നിമിഷ വോട്ടിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് പല പ്രമുഖരും തകർന്നു തുടങ്ങിയ സമയത്ത് ഇത് പലരുടെ അട്ടിമറി മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അർജുൻ കപ്പടിക്കൂ അല്ലെങ്കിൽ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ചോദ്യം. എന്തൊക്കെയാണ് നമുക്ക് ബുധനാഴ്ച രാത്രി 11:50 വരെയാണ് ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം ജിന്റപ്പൻ സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ടിട്ട് ജിന്റപ്പൻ കുതിക്കുകയാണ്. 3 ലക്ഷം വോട്ട് കടന്ന് 3,24,608 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ട് 3 ലക്ഷത്തിനടുത്തെത്തിയിരിക്കുകയാണ്. 2,97,034 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം പൊസിഷനിൽ അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അർജുന് 2,73,852 വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് അർജുന്റെ വോട്ട് വലിയ രീതിയിലുള്ള ഒരു ഇടിവ് കാണുന്നുണ്ട്. എന്നാൽ പോലും അർജുന്റെ PR വർക്കും അല്ലെങ്കിൽ അർജുൻ ഫാൻസും വലിയ രീതിയിൽ തന്നെ അർജുന് സപ്പോർട്ട് നേടി മുന്നോട്ട് വരാനുള്ള സാധ്യത കാണുമ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും വീണ്ടും അട്ടിമറി മുന്നേറ്റത്തിലൂടെ അഭിഷേകിന്റെ മുന്നേറ്റമാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോയിരിക്കുകയാണ് ശ്രീതു. അഭിഷേകിന് 2,69,007 വോട്ട് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം പൊസിഷനിൽ ശ്രീതുവാണ് കാണാൻ സാധിക്കുക. എന്നാൽ ശ്രീതുവിന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് 7 മണിക്കൂറിലെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ഒരുപക്ഷെ ശ്രീതു ഏറ്റവും ഒടുവിൽ, അതായത് ആറാം സ്ഥാനത്തേക്ക് പോകുമെന്നും കണ്ടു തന്നെ അറിയണം. നിലവിൽ 2,54,326 വോട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ഋഷിയാണ് നിൽക്കുന്നത്. 2,46,709 വോട്ടുമായിട്ട് ഋഷിയും ഒരു മിഡ് വീക്ക് എവിക്ഷൻ വന്നാൽ ഋഷിയോ ശ്രീതുവോ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ അഭിഷേകും പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഈ മൂന്ന് പേരുടെ വോട്ടിങ്ങിന്റെ നേരിയ ഡിഫറൻസ് മാത്രമേ കാണുന്നുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ ഇവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം മികച്ച രീതിയിൽ തന്നെ നല്ലൊരു ഗെയിം കാഴ്ചവെച്ച ഇനിയുള്ള മണിക്കൂറിൽ ഇവർക്ക് വോട്ട് നേടി മുന്നോട്ട് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമില്ലെന്ന് ഇതുവരെ ഒരു ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഇതുവരെ ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലെ വെക്കുന്നതുകൊണ്ട് ഒരു എവിക്ഷൻ ഒന്നും കാണാനുള്ള സാധ്യതയില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുമായിട്ട് നമ്മൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വോട്ടിംഗ് അപ്ഡേറ്റുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരാണ്, ഈ ആര് കപ്പടിക്കുന്ന നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.